Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയാണെന്നുണ്ടെങ്കിൽ സച്ചിയോട് തൻ്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞ് കരയുവാണേ. ഈ സമയത്ത് ഞാൻ അറിയാൻ മേലാത്തത് കൊണ്ട് ചോദിക്കുക, എൻ്റെ വീട്ടുകാർ സച്ചേട്ടന് വേണ്ടുന്ന ബഹുമാനമൊക്കെ തന്നിട്ടില്ലേ? സച്ചേട്ടനെ സ്നേഹിച്ചിരുന്നില്ലേ? എൻ്റെ അമ്മ നാട്ടുകാരോട് സച്ചേട്ടനെ പറ്റി നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ സച്ചിയോട് പറയുന്നു. സ്വന്തം മകനെ പോലെയല്ലേ എൻ്റെ അമ്മ സച്ചേട്ടനെ കണ്ടത്. പക്ഷെ രേവതി അവൻ എന്താ ചെയ്തതെന്ന് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഛേ എന്നും പറഞ്ഞ് അങ്ങ് നിർത്തി. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതിയാണെങ്കിലും ഇങ്ങനെ നോക്കുക, നിങ്ങളുടെ ഫ്രണ്ടിനെ അടിച്ചത് ആന്റണിയല്ലേ, അവനെയല്ലേ നിങ്ങൾ അടിക്കേണ്ടതെന്ന് ചോദിച്ചു. ശരത്ത് ചെറിയൊരു പയ്യനല്ലേ, എന്തിനാ നിങ്ങൾ അവൻ്റെ കൈ പിടിച്ചോടിച്ചതെന്ന് രേവതി സച്ചിയോട് ചോദിക്കുക. സച്ചിക്ക് പിന്നെ അതങ്ങ് പറഞ്ഞാൽ പോരെ, സച്ചി പറയുകയില്ല. അവൻ ഇനി അടുത്ത കാലത്തൊന്നും കോളേജിൽ പോകാൻ പറ്റത്തില്ലെന്നും അവൻ്റെ ഭാവിയെക്കുറിച്ച് നിങ്ങൾ ഓർത്തില്ലല്ലോ ഇതൊക്കെ പറഞ്ഞ് രേവതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക സച്ചിയോട്. ഒന്നും പറയാൻ പറ്റാതെ സച്ചി ഇങ്ങനെ നിൽക്കുവാണ്. എൻ്റെ വീട്ടുകാരെ നിങ്ങൾ അന്യരായിട്ടാണല്ലോ കാണുന്നത്. രേവതി, നീ എന്തിനാ അവനെ പറ്റിയൊക്കെ നിങ്ങൾ ഓർക്കണം അല്ലേ? നിങ്ങളെ ഓർത്തിട്ട് എന്തിനാ അല്ലേ? നിങ്ങൾ നിങ്ങൾ പുതിയൊരു മനുഷ്യനായെന്നാണ് ഞാൻ കരുതിയതെന്നും ഇല്ല, നിങ്ങൾ ഒരിക്കലും മാറില്ല, ഓരോ നിമിഷവും നിങ്ങൾ മാറിക്കൊണ്ടേ ഇരിക്കുകയാണെന്നും ദേ നിങ്ങളെ മനസ്സിലാക്കാൻ എനിക്ക് പറ്റുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് രേവതി സച്ചി ഇങ്ങനെ കുറ്റപ്പെടുത്തി കരയണം. അതൊക്കെ കേട്ട് സച്ചി ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. എല്ലാം സഹിക്കുക എന്നുള്ളതല്ലാതെ വേറെന്താ എനിക്ക് ചെയ്യാൻ പറ്റുക? മനസ്സിലുള്ളത് മറ്റാരോടും പറയാനും പാടില്ല. ആ അച്ഛനോട് ഞാനിത് പറഞ്ഞു പോയി, തെറ്റാണെങ്കിൽ ക്ഷമിച്ചേക്കെന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ സച്ചിയുടെ മുന്നിലിരുന്ന് ഇങ്ങനെ കൈയൊക്കെ കൂപ്പിയൊക്കെ ഇങ്ങനെ കാണിക്കും. സച്ചി ആണെങ്കിൽ അവിടെ നിന്ന് അങ്ങ് പോയി. രേവതി അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ. ഈ സമയത്ത് പിന്നെയാണെങ്കിലോ നമ്മുടെ സച്ചി ആ ഊഞ്ഞാക്കെട്ടിലേ പോയിരുന്നിട്ട് അവളോടൊന്നും പറയണ്ട, എന്തിനാ വെറുതെ ഞാൻ അവളെ വിഷമിപ്പിക്കുന്നേ എന്നൊക്കെ ചിന്തിക്കാം. ഒന്നും അവൾ അറിയണ്ട, അറിഞ്ഞാൽ ശരിയാവില്ല, എൻ്റെ മനസ്സിൽ തന്നെ ഇരുന്നാൽ മതി, അറിഞ്ഞാലേ അവൾക്ക് സഹിക്കാൻ പറ്റില്ല, അവൾക്ക് വിഷമാവും എന്നൊക്കെ പറഞ്ഞിട്ട് സ്വയം ഇങ്ങനെ സച്ചി അവിടെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക. ഈ സമയത്താണ് ദേ നമ്മുടെ ചന്ദ്രമതി ഫോൺ എടുത്ത് കൂട്ടുകാരിയെ വിളിച്ചിട്ട് ഇവിടുത്തെ വിശേഷം പറയുന്നത്. പൂക്കാരിയാണെങ്കിൽ നിലവിളിയോട് നിലവിളി, എനിക്ക് സന്തോഷമായി എൻ്റെ ഭാമേ എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ സച്ചിയും രേവതിയും വഴക്കിടുമ്പോൾ നിനക്ക് സന്തോഷമല്ലേ എന്ന് ഭാമ ചോദിക്കുമ്പോൾ പിന്നെ അല്ലാതെ ഇത്രയും നാളും അവളുടെ ആട്ടം അതൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു എന്ന് ചന്ദ്രമതി പറയാം. ആ കുടിയനെ കുറിച്ച് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവൾ അത് ഏറ്റുപിടിച്ച് എൻ്റെ നേർക്ക് ചാടിക്കടിക്കാൻ വരുമായിരുന്നു. അവനും അങ്ങനെ തന്നെയായിരുന്നു. അവളെ തലയിലല്ലേ കൊണ്ട് നടന്നിരുന്നത്. പൂക്കട വരെ വെച്ച് കൊടുത്തില്ലേ അവൾ അവൾക്ക് അവൾക്കവന്. ഒരു ദിവസം സ്നേഹം മൂത്ത് അവൾക്ക് അവൻ എന്തോ വാങ്ങിച്ചു കൊടുത്തിരുന്നു. എന്താ അതിൻ്റെ പേര്? ആ ചിക്കൻ സിക്സ്റ്റി ഫൈവ്. അപ്പോഴേക്കും ഭാമ ഇതൊക്കെ കേട്ട് ചിരിക്കുക. വേറൊരു ദിവസം കോഴിക്കോടൻ ഹലുവ വാങ്ങിച്ചുകൊണ്ട് വന്ന് അവളുടെ വായിൽ വെച്ചു കൊടുത്തു. ഹാ ആ സ്നേഹമൊക്കെ ഇപ്പൊ പോയി ഭാമേ. ദേ വീണ്ടും രണ്ടുപേരും തെങ്ങിൻ്റെ മുകളിൽ കയറി. അപ്പൊ സച്ചി എന്തിനാ രേവതിയുടെ അനിയനെ തല്ലിയത്? ഒരു കാരണവും ഇല്ലാതെ സച്ചി ആരെയും തല്ലാറില്ലല്ലോ. ആ പിന്നെ അവൻ ആരെങ്കിലും തല്ലാൻ എന്തെങ്കിലും കാരണം വേണോ എന്നും ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി പറയാം.
രേവതിയുടെ അനിയൻ മാന്യനൊന്നുമല്ല, അവൻ അടി വാങ്ങിക്കേണ്ടവൻ തന്നെയാ ബൈക്ക് കള്ളനെന്നും പറഞ്ഞ് വിളിക്കുമ്പം. നിന്റെ വീട്ടിൽ മാത്രം എന്താ ദിവസം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് ഭാമ അന്നേരം ചോദിച്ചു. കുടിയനും പൂ കെട്ടുന്നവളും ഈ വീട്ടിൽ താമസിക്കുന്നിടത്തോളം കാലം പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി. എല്ലാത്തിനും കാരണം അവരാ. ആ കുടിയൻ അവളെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് അന്ന് തുടങ്ങിയതാ പ്രശ്നമെന്നും പറഞ്ഞ് ഭാമയോട് ചന്ദ്രമതി പറഞ്ഞു കേൾപ്പിക്കുന്നു. ഇവിടെയുള്ള ആള് തേടി പിടിച്ച് കൊണ്ടുവന്നതല്ലേ അവളെ. ഞാൻ കണ്ടെത്തിയ മരുമകളെ നീ നോക്കിക്കേ, ശ്രുതിയെ കൊണ്ട് ഒരു പ്രശ്നവും ഈ വീട്ടിലില്ല. ശ്രുതിയും ശ്രുതിയും നന്നായിട്ട് തന്നെയല്ലേ ജീവിക്കുന്നത്. ആ ആ ശ്രീകാന്ത് കൂട്ടിക്കൊണ്ടുവന്ന വർഷയും നല്ല കുട്ടി തന്നെയാണെന്നൊക്കെ പറഞ്ഞ് പൊക്കി വിടുക. അവർക്കിടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് ആ റൂമിനകത്ത് തീരുന്നതാ, പുറത്തേക്ക് അവരത് എത്തിക്കില്ല എന്നും പറഞ്ഞു കൊടുക്കുക. പിന്നെ ആ കുടിയനും പൂ കെട്ടുന്നവനെ കൊണ്ടും പൂ കെട്ടുന്നവളെ കൊണ്ടും മാത്രമാണ് ഈ വീട്ടിൽ പ്രശ്നങ്ങൾ മൊത്തം. രണ്ടും തമ്മിലുള്ള അടി തുടരും, നീ നോക്കിക്കോ. പിന്നെ പൂക്കാരി കുടിയനെ വിട്ട് അവളുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്യും. അന്ന് ഞാൻ ഈ വീട്ടിൽ പായസം വയ്ക്കും, പടക്കവും പൊട്ടിക്കുമെന്ന് ചന്ദ്രമതി പറയുമ്പോൾ നിന്നെ ഞാൻ വിളിച്ചറിയിക്കാം, നീ വരണം കേട്ടോ. ആ നീ വിളിക്ക, ഞാൻ വരാം എന്ന് ഭാമ പറഞ്ഞു. അപ്പം ഞാൻ വിളിക്കാം ഭാമേ, ഓക്കെ ഫോൺ വെക്കുവാണേ എന്ന് പറഞ്ഞുകൊണ്ട് ഫോണും കട്ട് ചെയ്ത് നോക്കുമ്പോൾ കാണുന്നത് രവിയേട്ടന്. തള്ള പറഞ്ഞ കൂട്ടി ഏഷണി നുണയും മുഴുവനും കേട്ടോണ്ട് നിൽക്കുകയായിരുന്നു രവിയേട്ടൻ. വലിയ ചിരി ചിരിച്ച് തിരിഞ്ഞ ചന്ദ്രമതി കെട്ടിയവനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ണും മിഴിച്ച് ഇങ്ങനെ നിൽക്കുക. അയ്യോ രവിയേട്ടൻ മൊത്തം കേട്ടോ എന്നുള്ളൊരിതിലെ. അങ്ങനെയാണെങ്കിൽ എളിക്ക് കയ്യും കൊടുത്ത് ഇങ്ങനെ ചന്ദ്രമതിയെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ചന്ദ്രമതിയാണെങ്കിൽ നേരത്തെ എന്നൊരു സൈഡ് ചെരിഞ്ഞ് അദ്ദേഹത്തെ നോക്കാതെ അവിടുന്ന് പോകുമ്പോൾ, ആ നീ ചെല്ല്, നിന്നെക്കുറിച്ച് ചില കാര്യങ്ങൾ എനിക്ക് അശോകനെ വിളിച്ച് പറയാനുണ്ടെന്ന് രവിയേട്ടൻ പറഞ്ഞു. അപ്പം എന്നെപ്പറ്റി എന്തു പറയാനാ? അല്ല, ഈ വീട്ടിൽ നടക്കുന്നതൊക്കെ മറ്റുള്ളവരെ വിളിച്ച് പറഞ്ഞാലല്ലേ നിനക്ക് സമാധാനമാവുള്ളൂ. അപ്പം നിന്നെപ്പറ്റി ഞാനും വിളിച്ച് പറയണ്ടേന്ന് ചോദിച്ചു. ഞാൻ ചുമ്മാ ഭാമയോട് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തിനാ നീ മറ്റുള്ളവരെ വിളിച്ച് പറയുന്നേ? അയലത്തെ വീട്ടിൽ നടക്കുന്ന വഴക്ക് കണ്ട് സന്തോഷം പോലെയാണല്ലോടി നീ അവന് വിളിച്ച് പറയുന്നേ. അവർക്കിടയിൽ ചെറിയ പ്രശ്നമുണ്ട്, അത് വീട്ടിലൊതുങ്ങേണ്ടതാ. നീ അതെന്തിനാ നാട്ടുകാരെ മുഴുവൻ വിളിച്ച് പറയാൻ നടക്കുന്നത്? ഞാൻ ഭാമയോട് മാത്രമേ പറഞ്ഞുള്ളൂ എന്നേ. എന്തിനാ അവളോട് പറഞ്ഞതെന്നാ ഞാൻ ചോദിച്ചത്. അന്യരൊന്നും അല്ലല്ലോ നിനക്കവര്. സച്ചിൻ നിന്റെ മകനല്ലേ, രേവതി നിന്റെ മരുമകളല്ലേ. അവർക്കിടയിൽ വഴക്കുണ്ടായാ നിനക്ക് സന്തോഷമാണല്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലെങ്കിലും അവർക്കിടയിൽ നടക്കുന്നത് എല്ലാവരും അറിയും. രണ്ട് ലോക്കൽസ് ആണെന്ന് പറഞ്ഞത് ചന്ദ്രൻ നിർത്തിക്കോളാൻ പറഞ്ഞു. വാക്കുകൾ ശ്രദ്ധിച്ചു വേണം നീ ഉപയോഗിക്കാനെന്നും രവിയേട്ടൻ പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ അവർ ലോക്കൽസ് ആണത്രേ. നിന്റെ അച്ഛനും അമ്മയും വലിയ ബ്രിട്ടീഷ് രാജാവ് രാജ്ഞിയായിരുന്നല്ലോ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അദ്ദേഹം പറയുമ്പോൾ, എൻ്റെ അച്ഛനെ പറ്റി ഒന്നും പറയരുത് കേട്ടോ. ഓഹോ, അത് പറയുമ്പോൾ നിനക്ക് ദേഷ്യം വരുന്നുണ്ടല്ലേ? നിനക്ക് മറ്റുള്ളവരെ പറ്റി എന്ത് വേണമെങ്കിലും പറയാം. സച്ചിയെയും രേവതിയെയും പറ്റി പറഞ്ഞ് നീ ആക്ഷേപിക്കുന്നുണ്ടായിരുന്നല്ലോ. നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, അവർ രണ്ടുപേരും കാരണമാണ് ഈ വീട്ടിലിങ്ങനെ തുടരെ തുടരെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ബാക്കി രണ്ട് മക്കളുടെയും മരുമക്കളുടെയും ജീവിതത്തെ അത് ബാധിക്കുന്നുണ്ട്. അവർക്ക് സമാധാനത്തോടെ എന്താ അവിടെ കഴിയണ്ടേ?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സച്ചിയെയും രേവതിയെയും ഇവിടുന്ന് മാറ്റി താമസിപ്പിക്കാമെന്ന്. അപ്പം അതേ നിർത്തിക്കോളാൻ പറഞ്ഞു. അക്കാര്യം സംസാരിക്കരുതെന്ന് ഞാൻ നിന്നോട് പലതവണ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ചോദിക്കുമ്പം നിങ്ങളവരെ പറഞ്ഞു വിടണ്ട, അവർ തന്നെ തമ്മിൽ തല്ലി പിരിഞ്ഞു പോയിക്കോളും, അത് അടുത്ത് തന്നെ ഉണ്ടാകുമെന്ന് ചന്ദ്രമതി പറഞ്ഞപ്പോൾ അത് നീ സ്വപ്നം കണ്ടാൽ മതി, പക്ഷെ അത് നടക്കത്തില്ല ചന്ദ്രേ, നീ പോയിട്ട് നിന്റെ ജോലി ചെയ്യാൻ നോക്ക് പോടി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടുന്ന് രവിയേട്ടൻ പറഞ്ഞു വിട്ടു. ചന്ദ്രമതി അവിടുന്ന് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ മഹേഷും കൂട്ടുകാരും കൂടെ അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആന്റണിയും ആന്റണിയുടെ രണ്ട് ഗുണ്ടകളും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവരൊന്ന് പേടിച്ചു. അപ്പോൾ എന്താടാ ഇത്ര സന്തോഷം എന്ന് ആന്റണി ഇവരോട് ചോദിക്കുമ്പോൾ അതെന്താ ഞങ്ങൾക്ക് സന്തോഷിച്ചുകൂടെ എന്ന് ബൈജു ചോദിച്ചു. ഞങ്ങൾക്ക് പലിശ തന്നിരുന്നല്ലോ, പിന്നെന്തിനാ ഇങ്ങോട്ട് വന്നേ എന്ന് ചോദിച്ചപ്പോൾ മഹേഷ്, ഞാനും പലിശ നിന്റെ ഓഫീസിൽ കൊണ്ടുവന്ന് തന്നിരുന്നു, പിന്നെ എന്തിനാ വന്നേ, പോ പോയിട്ട് അടുത്ത മാസം വരാൻ പറഞ്ഞു മഹേഷ്. അപ്പോൾ പലിശ വാങ്ങാനല്ല ഞാനിപ്പോൾ വന്നത്, മുതൽ വാങ്ങിക്കാനാണെന്ന് പറയുമ്പം ഏ മുതൽ വാങ്ങിക്കാനോ, അപ്പം നിനക്കൊക്കെ കാശ് തന്നത് തെറ്റായി പോയെന്ന് എനിക്കിപ്പം മനസ്സിലായെന്ന് ആന്റണി ഇവരോട് പറയും. എനിക്കിനി നിങ്ങളുടെ പലിശയൊന്നും വേണ്ട, മുതലിങ്ങ് തന്നേക്കാൻ ആന്റണി പറയുമ്പം ഇവരെല്ലാവരും ഞെട്ടി. എല്ലാവരും എനിക്ക് ആ പൈസ തിരിച്ചു തരണമെന്ന് പറഞ്ഞു. ഇവരെല്ലാവരും ഞെട്ടി നിൽക്കുക. മാസാമാസം നിനക്ക് പലിശ തരാൻ വേണ്ടി ഞങ്ങൾ കഷ്ടപ്പെടുക, അപ്പം മുതൽ പെട്ടെന്ന് തരണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എവിടെ നിന്നെടുത്ത് തരാനാണെന്ന് അവരൊക്കെ ചോദിച്ചു. ആയിരോ പതിനായിരം അല്ല, എല്ലാവരും കൂടെ ചേർത്ത് ലക്ഷങ്ങൾ വരല്ലേ എന്ന് ചോദിച്ചു. ഞങ്ങൾ പലിശ കൃത്യമായിട്ട് തരുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ പെട്ടെന്ന് വന്ന് മാ മുതലൊക്കെ കയറി ചോദിക്കുന്നേന്ന് ചോദിച്ചു. അപ്പം നന്ദി കെട്ടവരാ നിങ്ങളെന്നും പറഞ്ഞുകൊണ്ട് ദേ ഈ ആന്റണി, ആ റൗഡി ഞങ്ങളെ അടിച്ചപ്പോൾ നിങ്ങൾ അവൻ്റെ ഭാഗത്ത് നിന്നില്ലേ, അവനെ സപ്പോർട്ട് ചെയ്തില്ലേ എന്ന് ചോദിച്ചു. അവൻ റൗഡിയൊന്നുമല്ല, നല്ലവനാണെന്ന് പറഞ്ഞു മഹേഷ്. നിങ്ങൾ അവൻ്റെ ആൾക്കാരാണല്ലോ, നിങ്ങളുമായിട്ട് എനിക്കിനി ഒരിടപാടും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ആന്റണി എന്നോട് വാങ്ങിയ കാശ് എല്ലാവരും തിരികെ തന്നിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ആന്റണി ഇവരോട് പറയുവാണ്. ഒരു മൂന്ന് ദിവസത്തെ സമയം ഞാൻ തരാമെന്നും പറഞ്ഞു. ഇതുങ്ങളെല്ലാവരും ആകെ ഞെട്ടി. അതിനുള്ളിൽ എൻ്റെ ഓഫീസിൽ എത്തിച്ചേക്കണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര ഇത്. മൂന്ന് ദിവസത്തിനകം ഞങ്ങൾ എങ്ങനെ തരുമെന്ന് ചോദിച്ചു ഇവരെല്ലാവരും. അപ്പോൾ അതൊന്നും എനിക്കറിയണ്ട, മൂന്ന് ദിവസത്തിനുള്ളിൽ എനിക്കെൻ്റെ കാശ് കിട്ടിയിരിക്കണമെന്നും പറഞ്ഞ് ആന്റണി ഇങ്ങനെ പറഞ്ഞിട്ട്, ഇല്ലെങ്കിൽ എല്ലാത്തിനും കാറ് ഞാൻ പിടിച്ചെടുക്കുമെന്നും പറഞ്ഞു. അപ്പോൾ ആന്റണി, ഞങ്ങൾക്കൊക്കെ കുടുംബമുള്ളതാ, കാറില്ലെങ്കിൽ ഞങ്ങൾക്കങ്ങനെ ജീവിക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പം അത് നിങ്ങളുടെ സച്ചോട് ചെന്ന് പറ, അവനല്ലേ നിങ്ങളുടെ എല്ലാം, കാറ് വാങ്ങിച്ച് തരാൻ പറ അവനോടെന്നും പറഞ്ഞുകൊണ്ട് ഈ ആന്റണി ഇവരോട് എല്ലാവരോടും പറഞ്ഞു. ദേ ഞങ്ങളെ അടിക്കുമ്പോൾ നോക്കി നിന്ന് പ്രോത്സാഹിപ്പിച്ചവരല്ലേ നിങ്ങൾ, നിങ്ങളെ കൊണ്ട് ഞാൻ അനുഭവിപ്പിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഈ ആന്റണി ഇവരെ പറഞ്ഞ് പേടിപ്പിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. മൂന്ന് ദിവസത്തിനുള്ളിൽ ഞാൻ വരുമെന്നും പറഞ്ഞ് ആന്റണി അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും പെട്ടല്ലോ. അവനവരെ അവനവരെ തല്ലണ്ടായിരുന്നു. എടാ അന്ന് അങ്ങനെ പ്രശ്നം ഉണ്ടായത് എന്തുകൊണ്ടാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. സച്ചിയെ വെറുതെ കുറ്റപ്പെടുത്തണ്ട, അവൻ വന്ന് നമുക്കെല്ലാവർക്കും നല്ലതല്ലേ ചെയ്തിട്ടുള്ളൂ എന്നിങ്ങനെ മഹേഷ് പറയുമ്പോൾ ദേ പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, സച്ചിയാണ് അവരെ തല്ലി പ്രശ്നം വലുതാക്കിയത്. അവൻ കാരണം ഇപ്പോൾ നമ്മൾ വിഷമത്തിലായില്ലേ. എല്ലാവരും ഇരുപതിനായിരം അമ്പതിനായിരം രൂപയൊക്കെയാണ് കടം വാങ്ങിച്ചിരിക്കുന്നത്. മൂന്ന് ദിവസത്തിനകം നമ്മൾ ആന്റണിക്ക് എങ്ങനെ കാശ് കൊടുക്കാനാണെന്നൊക്കെ ഇവരൊക്കെ ചോദിക്കും. സച്ചി വല്ലാണ്ട് വയലൻ്റായി, ഇത്രയും ദേഷ്യമൊന്നും പാടില്ല, കാശ് കൊടുക്കാൻ കഴിവില്ല നമുക്ക്, കാർ ആന്റണി കൊണ്ടുപോകും, നമ്മളിനി എന്ത് ചെയ്യും മഹേഷേ എന്നൊക്കെ അവർ ചോദിക്കുക. മഹേഷ് ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുവാണ്. അതുങ്ങളുടെ കഞ്ഞുകൂടി മുട്ടി എന്നുള്ള കാര്യം ഉറപ്പായി.
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ശ്രീകാന്തും അതുപോലെ നമ്മുടെ വർഷയും കൂടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ വർഷ ചോദിച്ചു, എന്നെ സ്റ്റുഡിയോയിലാക്കിയിട്ടാണോ പോകുന്നത്, നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ റെസ്റ്റോറൻറ്റിലേക്ക് പോവുക, നീ എങ്ങനെയെങ്കിലും പോകാൻ പറഞ്ഞു. ഇന്ന് റെസ്റ്റോറൻറ്റിൽ ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട്, അതുകൊണ്ട് എനിക്കിന്ന് വർക്ക് കൂടുതലാണെന്ന് പറഞ്ഞു. അതെ, എനിക്കിന്ന് പാർട്ടിയൊന്നുമില്ലേ? അപ്പം നിനക്കെന്തിനാ പാർട്ടി, ഇന്ന് നിൻ്റെ ബർത്ത്ഡേ ഒന്നും അല്ലല്ലോ എന്ന് ചോദിക്കുമ്പം ബർത്ത്ഡേക്ക് മാത്രമേ പാർട്ടി നടത്തൂ, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ശ്രീകാന്ത് മറന്നല്ലേ എന്ന് ചോദിച്ചു വർഷ. അപ്പം ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അതെന്താ? അപ്പോൾ ഒന്നും ഓർമ്മയില്ല, തലമണ്ടക്കിട്ടൊന്ന് തന്നാലുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വർഷ തല്ലാൻ ചെല്ലുന്നു. പിന്നെ ശ്രീകാന്ത് പിടിച്ചു വെക്കുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയും ഒക്കെ ആയിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ കട്ടിലേ പോയി വീണു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇരിക്കുമ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അതെന്താ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രീകാന്ത് ഇങ്ങനെ നമ്മുടെ വർഷയെ വട്ടുപിടിപ്പിക്കുക. അല്ല, ഇന്ന് സ്പെഷ്യൽ ഡേ ഒന്നും അല്ലല്ലോ വർഷേ. അപ്പോൾ നമ്മുടെ ആനിവേഴ്സറി ശ്രീകേഷ് ശ്രീകാന്തിന് സ്പെഷ്യൽ ഡേ അല്ലേ അല്ലേ? അതിന് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് മാസങ്ങളല്ലേ ആയുള്ളൂ, ആനിവേഴ്സറി ആഘോഷിക്കാറായില്ലല്ലോ. മാരേജ് ആനിവേഴ്സറി ഒന്നും അല്ല ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെന്താ, നമ്മൾ കണ്ടിട്ടേ ഒരു വർഷമായെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വർഷ പറഞ്ഞു. നമ്മൾ ആദ്യമായിട്ട് കണ്ട ദിവസം ഇന്നെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുവാണ്. അപ്പൊ ശ്രീകാന്ത് അതൊക്കെ മറന്നുപോയല്ലേ? അന്ന് നീ ഒരു സ്ത്രീയെ വണ്ടി ഇടിച്ചിട്ടിട്ട് വണ്ടി നിർത്താതെ പോയി. ഞാൻ പിന്തുടർന്ന് നിന്നെ പിടികൂടി ഹോസ്പിറ്റലിൽ പോകാൻ ആ സ്ത്രീക്ക് കാശ് വാങ്ങിച്ചു കൊടുത്തു അല്ലേ? അതല്ലേ ശരി? ആ, അപ്പം അതൊക്കെ ഓർമ്മയുണ്ടല്ലേ? ആ, പക്ഷെ നമ്മൾ ആദ്യമായിട്ട് കണ്ട ഡേറ്റ് എന്താന്ന് ഓർമ്മയില്ല അല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഇല്ലാന്ന് ശ്രീകാന്ത് ഉള്ള കാര്യം അങ്ങ് പറഞ്ഞു. അതൊന്നും ഞാൻ ഓർത്തു വെച്ചില്ലായിരുന്നു. ബർത്ത്ഡേയും വെഡിങ് ആനിവേഴ്സറിയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഇതെങ്ങനെയാണ് ഓർമ്മയിൽ സൂക്ഷിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ പ്രപ്പോസ് ചെയ്ത ദിവസം അത് ശ്രീകാന്തിന് ഓർമ്മയുണ്ടോ? എൻ്റെ ഈശ്വരപ്പെട്ടല്ലോ, എനിക്ക് വന്നു അത് അത് പിന്നെയെന്ന് പറഞ്ഞിരിക്കുമ്പോൾ എടാ മഹാപാപി, ആ ഡേറ്റ് നിനക്ക് ഓർമ്മയില്ല അല്ലേ എന്ന് ചോദിച്ചു. ഇതൊക്കെ എന്തിനാ നമ്മൾ ഓർത്തു വെക്കുന്നതെന്ന് നേരം ശ്രീ ശ്രീകാന്ത് ചോദിക്കാം. അപ്പൊ ശ്രീകാന്തിന് എന്നോട് അത്രയും സ്നേഹമുള്ളല്ലേ? അതും സ്നേഹവും തമ്മിൽ എന്താ ബന്ധം ഇരിക്കുന്നത്? ഒരാളോട് സ്നേഹമുണ്ടെങ്കിൽ അയാളുടെ ലൈഫിലെ എല്ലാ സ്പെഷ്യൽ ഡേയ്സും ഓർമ്മയുണ്ടാകണം. എനിക്കെല്ലാം നല്ല ഓർമ്മയുണ്ടെന്നും പറഞ്ഞ് ഫസ്റ്റ് ടൈം നമ്മൾ മീറ്റ് ചെയ്തത് വേറൊരു ഷെഫാണെന്ന് കരുതി ശ്രീകാന്തിനോട് ഞാൻ ഫസ്റ്റ് ടൈം ഫോണിൽ സംസാരിച്ചത്, നമ്മൾ വഴക്കടിച്ച ദിവസം, നമ്മൾ സൗഹൃദം തുടങ്ങിയ ദിവസം, പിന്നെ ഞാൻ ശ്രീകാന്തിനെ പ്രപ്പോസ് ചെയ്ത ദിവസം, ശ്രീകാന്തിൻ്റെ സ്നേഹം എന്നോട് തുറന്നു പറഞ്ഞ ദിവസം. ആ മതി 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 പറഞ്ഞത് മതി മതി എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അന്നേരം തടഞ്ഞു. എനിക്കെല്ലാം ഓർമ്മയുണ്ടെന്ന് മനസ്സിലായല്ലോ അല്ലേ? പെണ്ണുങ്ങൾ ഇതൊക്കെ ഓർത്തു വെക്കുന്നത് ആ ദിവസം നോക്കി ഭർത്താക്കന്മാരോട് വഴക്കിടാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ശ്രീകാന്ത് അന്നേരം ചോദിച്ചു. അപ്പോൾ ശ്രീകാന്തിന് എന്നോട് ലവ് ഇല്ല, ലവ് ഉണ്ടായിരുന്നെങ്കിൽ ശ്രീകാന്ത് ഡേറ്റ് ഒക്കെ ഓർത്ത് വെക്കുമായിരുന്നു എന്ന് വർഷം. ലവ് ഉണ്ടായതുകൊണ്ടല്ലേ ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്. കല്യാണത്തിന് മുമ്പുണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല, എല്ലാം പോയെന്നും പറഞ്ഞുകൊണ്ട് വർഷം ഇരുന്ന് പരാതി പറയുക. ദേ അപ്പോൾ നമ്മൾ രണ്ടുപേരും ഒരുമിച്ചായിരുന്നില്ല, ഇപ്പം നമ്മൾ രണ്ടുപേരും ഒരുമിച്ചല്ലേ, എപ്പോഴും ഞാൻ നിൻ്റെ കൂടെ തന്നെ ഇല്ലേ, പിന്നെ എന്തിനാ എപ്പോഴും ഇങ്ങനെ? അപ്പം വാ നമുക്ക് റെസ്റ്റോറൻറ്റിൽ പോകാം, എനിക്കും ഒന്ന് ഒരു പാർട്ടി വേണം എന്നൊക്കെ പറഞ്ഞ് വർഷം ഇങ്ങനെ ശ്രീകാന്തിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകും. അപ്പോൾ അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്താണെന്ന് ചോദിച്ചു.
രണ്ടുപേർക്കൊന്നും ജോലിക്കൊന്നും പോവണ്ടേ? അപ്പോൾ പോണം, അങ്കിളിനോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാ. അപ്പോൾ എന്താന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീകാന്ത് പോകുമ്പോൾ നിൽക്ക് നിൽക്ക് നിൽക്ക്, നീ അവിടെ നിൽക്ക്, അവളെ വിട്, അവൾക്ക് എന്താ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞല്ലോ, നീ വിട്, അവൾ ചോദിച്ചോട്ടെ എന്താന്ന് ചോദിച്ചു. അപ്പോൾ അത് പിന്നെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാ നമ്മുടെ ശ്രീകാന്ത്. എന്താ മോളെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഏയ് പ്രശ്നമൊന്നുമില്ല, നീ ഇങ്ങോട്ട് വന്ന് നീ ഇവിടെ വന്നിരുന്നേന്നും പറഞ്ഞുകൊണ്ട് പിടിച്ചവിടെ ഇരുത്തി ശ്രീകാന്തിനെ. അങ്കിൾ അങ്കിൾ ആൻറ്റി എപ്പോഴാണ് കണ്ടേ? അപ്പോൾ ഏതാ ആൻറ്റി? അല്ല ശ്രീകാന്തിൻ്റെ അമ്മയെ. അപ്പോൾ കുറച്ചു മുമ്പ് ഞാനിവിടെ കണ്ടായിരുന്നു, ഇപ്പം അടുക്കളയിലുണ്ടെന്നാ തോന്നുന്നതെന്ന് അച്ഛൻ പറയുക. അങ്കിൾ ആൻറ്റിയെ ആദ്യമായിട്ട് എപ്പോഴാ കണ്ടതെന്നാ ചോദിച്ചത്. ഓ അതാണോ ചോദിച്ചത് മോള്? ആ അച്ഛൻ അമ്മയെ കണ്ടിട്ട് മുപ്പത് വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഓ ആദ്യമായിട്ട് കണ്ട ഡേറ്റൊക്കെ എങ്ങനെ പറയാൻ കഴിയും? വർഷം ഇന്നിങ്ങ് വരാൻ പറഞ്ഞു. അപ്പോൾ എടാ നീ അവിടെ ഇരിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അച്ഛൻ ശ്രീകാന്തിനെ പിടിച്ചിരുത്തി. ആ അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് എന്ന് രവിയേട്ടൻ അന്നേരം പറയാം. ഏ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ശ്രീകാന്ത് ഞെട്ടി. അങ്ങനെ നമ്മുടെ അച്ഛൻ പഴയ കാലത്തെ ആ ഒരു ഫ്ലാഷ് ബാക്ക് പറയുകയാണ്. അപ്പോൾ മാർച്ച് ഇരുപത്തി മൂന്ന് രാവിലെ പത്ത് മണിക്കാണ് ഞാൻ ചന്ദ്രയെ കണ്ടതെന്ന് പറഞ്ഞു വർഷവും പറഞ്ഞു കൊടുത്തു. അപ്പോഴേക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം ഇരിക്കുന്നു. ശ്രീകാന്ത് അന്നേരം ഇങ്ങനെ അങ്ങോട്ട് നോക്കിയിരിക്കുക. അപ്പോൾ പറഞ്ഞത് കേട്ടല്ലോ നീ, എത്ര വർഷം മുൻപ് കണ്ടതാ, എന്നിട്ട് ആദ്യമായിട്ട് കണ്ട ഡേറ്റും സമയവും അദ്ദേഹം മറന്നിട്ടില്ല, അത് മനസ്സിൽ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ അച്ഛൻ ഇന്ന് ചിരിക്കുക. അല്ല അച്ഛാ, ഇത്ര കൃത്യമായിട്ട് അച്ഛൻ എങ്ങനെ പറയാൻ കഴിയുന്നതെന്ന് ചോദിക്കുമ്പോൾ അന്നാ ഞാൻ ചന്ദ്രയെ പെണ്ണ് കാണാൻ പോയത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛൻ. അപ്പോൾ അങ്കിൾ അതെ, അന്ന് ആൻറ്റി കൊടുത്ത ഡ്രസ്സിൻ്റെ കളറുണ്ടോ, കളർ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ അച്ഛൻ ആ കളറൊക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ എല്ലാം പറഞ്ഞങ്ങ് കൊടുത്തു. അങ്ങനെ പണ്ടത്തെ ചരിത്രം മുഴുവൻ നമ്മുടെ അച്ഛൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ വർഷ ശ്രീകാന്തിനെ വലിച്ചുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് പോയി. ആൻറ്റി അന്നേരം അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കാം. ആൻറ്റി എന്ന് പറഞ്ഞ് ചെന്നു. എന്താ രണ്ടുപേരും കൂടി കോഫി മറ്റോ വേണമെന്ന് അമ്മ ചോദിക്കുമ്പം ഞാൻ ഉണ്ടാക്കി തരാലോ എന്നും പറഞ്ഞു. രേവതി കടയിൽ പോയി, ജോലിയൊക്കെ എൻ്റെ തലയിലായെന്നും ചന്ദ്രമതി പറയുമ്പം കോഫിയൊന്നും വേണ്ട ആൻറ്റി, ആൻറ്റി എപ്പോഴാ അങ്കിളിനെ ആദ്യമായിട്ട് കണ്ടത് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചപ്പം ആ എനിക്കങ്ങ് ഓർമ്മയൊന്നുമില്ല, അദ്ദേഹത്തെ എപ്പോഴോ കണ്ടു, അതൊക്കെ എന്തിനാ വെറുതെ ഓർത്തിരിക്കുന്നതെന്ന് ചോദിക്കുവാണ് ചന്ദ്രമതി. അപ്പോൾ ശ്രീകാന്ത് ചിരിച്ചു. അപ്പോൾ കേട്ടല്ലോ, ശ്രീകാന്തിന് ശ്രീകാന്തിൻ്റെ അമ്മയുടെ മെൻറ്റാലിറ്റി ആണ് എന്നിങ്ങനെ പറയുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. വർഷേ എനിക്ക് ഓർമ്മശക്തി കുറവാ അതാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പുള്ളിക്കാരി. എന്നാലേ അങ്കിൾ ആൻറ്റി ആൻറ്റിയെ പോലെയേ അല്ല, ആൻറ്റി ആദ്യമായിട്ട് കണ്ട വർഷം ഡേറ്റ് ടൈം കൃത്യം അങ്കിളിന് ഇപ്പോഴും ഓർമ്മയുണ്ടെന്നുള്ള കാര്യങ്ങൾ വർഷ പറയുമ്പോൾ ചന്ദ്രമതി ഞെട്ടി. ആൻറ്റി അന്ന് മുല്ലപ്പൂ ചൂടിയതും വളകളിട്ടതും പാദസരം ഇട്ടതും എന്തിന് ധരിച്ച സാരിയുടെ കളറ് പോലും അങ്കിള് പറഞ്ഞെന്നും പറഞ്ഞു. സത്യാണോ എന്ന് ചന്ദ്രമതി അന്നേരം ചോദിക്കാം. എല്ലാം അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ടോ? ആ ഉണ്ട്, എല്ലാം ഓർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുൻപ് അമ്മയെ കണ്ടതുപോലെ അച്ഛനെല്ലാം പറയുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് അയ്യോ അപ്പത്തേനും ചന്ദ്രയ്ക്ക് ഭയങ്കര നാണം, ഇങ്ങനെ കാലും കൊണ്ട് കളം വരയ്ക്കാൻ തുടങ്ങി. അപ്പം മക്കൾ രണ്ടുപേരും ഇങ്ങനെ നോക്കുക, ആ അമ്മയും മോനും ഒരുപോലെയാ എന്ന് വർഷ അന്നേരം പറഞ്ഞു. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങ് വന്നേ വാ എന്നും പറഞ്ഞുകൊണ്ട് വർഷ ശ്രീകാന്തിനെയും കൊണ്ട് അങ്ങ് പോയി. ശോ എന്തൊരു നാണമാണെന്നറിയോ നമ്മുടെ ചന്ദ്രയ്ക്ക്.
ചന്ദ്ര കറിയൊന്നും വെക്കുന്നില്ല, ഇങ്ങനെ വിരൽ ഓടിച്ചോണ്ട് ഇങ്ങനെ അത് ഓർത്തോണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക, നാണം കുണുങ്ങി. എന്നിട്ട് പതുക്കെ രവിയേട്ടൻ്റെ അടുത്തേക്ക് ചെന്ന് നാണം കുണുങ്ങി ഇങ്ങനെ നിന്നിട്ട് രവിയേട്ടാ എന്നും പറഞ്ഞൊരു വിളി. അപ്പം രവിയേട്ടൻ ഇങ്ങനെ നോക്കി, പിന്നെ രണ്ടുപേരും കണ്ണും കണ്ണും നോക്കിയൊക്കെ നിൽക്കുക കേട്ടോ. ചന്ദ്രമതിക്ക് ഭയങ്കര ഒരു നാണം. ആ ഒരു നാണവും കുണുങ്ങി നമ്മുടെ ചന്ദ്രമതി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ രവിയേട്ടൻ ആദ്യമായി നിന്നെ കണ്ടപ്പോൾ ഉണ്ടായിരുന്ന ആ ഭാവം എന്ന് രവിയേട്ടൻ അവിടെ നിന്ന് പറയാം, അതേ നോട്ടം എന്നൊക്കെ പറഞ്ഞു. അയ്യോ ചന്ദ്രമതിയുടെ നാണം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര നാണമാണ്. രവിയേട്ടൻ ഇങ്ങനെ ഇരുന്ന് പറയുക, കുറച്ച് തടി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ ഇങ്ങനെ ചന്ദ്രയെ പറ്റി ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവരവരുടെ സ്വപ്നമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.